ഹായ് ഫ്രണ്ട്സ്, വിജേഷാണ്. BS ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ജൈൻ ടെമ്പിളിനെ കുറിച്ചാണ്. അതായത് സുൽത്താൻ്റെ ആയുധ പുര. നമ്മളതിന്റെ ഫ്രണ്ടിലാണുള്ളത്. ഇപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, നമുക്കതൊക്കെ ഒന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലെടുത്ത് പോയിട്ട് വരാം. ഇവർ ഏത് ഭാഷ വിജയനഗര സാമ്രാജ്യത്തിന്റെ ആ ഒരു ശൈലിയിലാണ് അത്ര ഈ ക്ഷേത്രം നിർമ്മിച്ചേക്കണേ. നമുക്ക് ഇതിന്റെ ചുറ്റുപാടൊന്നെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം. വേറൊരു സാധനം കൂടെ ഉണ്ട്, ഇത് കണ്ടോ, ഒരു പാമ്പിന്റെ ചിത്രം. ഇത് നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ നമ്മളെന്താണോ വിചാരിക്കണേ അത് നടക്കും അത്ര. നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്നും പോകാൻ പറ്റില്ല, ഇത് ലോക്ക് ചെയ്തിട്ടേക്കത് കണ്ടോ. ഇതാണ് നമ്മൾ ഇറങ്ങി വരുന്ന വഴി. ഇതിലിങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇതാണ് ക്ഷേത്രം. പിന്നെ ഇങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. ഇത് കല്ലാന്ന് തോന്നുന്നു, ഇതെന്താ അരകല്ലാന്ന് തോന്നുന്നുണ്ട്.
ഇത്രയും വലിയ കല്ല് കൊത്തി ഉണ്ടാക്കിയതാ.
പ്രധാനപ്പെട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ വയനാടിന്റെ ചരിത്രം എടുത്ത് പഠിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ജൈനന്മാരാണ് ആദ്യമായിട്ട് വയനാട്ടിലേക്ക് കുടിയേറിയത് 13-ാം നൂറ്റാണ്ടിൽ. 13-ാം നൂറ്റാണ്ടിലാണ് അത്ര ഈ ക്ഷേത്രം, ഈ കാണുന്ന ക്ഷേത്രം നിർമ്മിച്ചത്. പിന്നെ 18-ാം നൂറ്റാണ്ടോട് കൂടി ടിപ്പുവിന്റെ ആക്രമണം മൂലം ജൈനന്മാർ വന്ന് പലായനം ചെയ്യുകയും പിന്നെ ഇത് ടിപ്പുവിന്റെ ആയുധപ്പുരയാക്കുകയാണ് ചെയ്തത്. അത് ബ്രിട്ടീഷുകാർ കണ്ടുപിടിച്ചു. അങ്ങനെയാണ് സുൽത്താൻ ബത്തേരി എന്നുള്ള പേര് ഈ നഗരത്തിന് ലഭിച്ചത്. നമുക്ക് നോക്കാനുള്ള ഇവിടെ തുരങ്കപാത ഉണ്ടെന്ന് പറഞ്ഞു, സുൽത്താൻ്റെ തുരങ്കപാത. നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ,
ഇത് ഇതിലെ വഴിയാക്കിയേക്കുന്നത് തുരങ്കപാത.
ഫോട്ടോ ഒക്കെ എടുക്കാം. അമ്മേന്റെ ഫോൺ ഓഫായി പോയി. ഒരു ഫോട്ടോ എടുക്കണം. അമ്മേന്റെ ഫോൺ ഓഫായി പോയടാ.
നീ കാണണ്ടേ?
എന്റെ അമ്മോ, ഞാൻ നോക്കട്ടെ.
ഇതാണ് നമ്മൾ പറഞ്ഞ പാത. ഇത് മൈസൂർ വരെ ഉണ്ടെന്നൊക്കെ പറഞ്ഞത് അതൊക്കെ ചുമ്മാ ആയിരിക്കും. ഇവിടുന്ന് ചിലപ്പോൾ ഒരു 2 കിലോമീറ്റർ അപ്പുറത്തേക്ക് വരെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. കാരണം ഇവിടുന്ന് അവർക്കൊന്ന് എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട്.